ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞ?
ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളൊരു ഷൂട്ടിന്റെ വീഡിയോ ആണ്. അതും ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു ഷൂട്ടിന്റെ വീഡിയോ അല്ലേ.
യെസ്, അപ്പോൾ
ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യണം, അവരോട് ചോദിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ദൈവം സഹായിച്ച് നമുക്ക് ആ ഷൂട്ട് കിട്ടിയത്.
പേര് വിളിക്കാതിരിച്ചിട്ട് വെറുതെ പറഞ്ഞാട്ടാ. അപ്പോൾ ആദ്യം ആ ഷൂട്ട് ഒന്ന് കണ്ടാലോ, ആരാ എന്താ?
ആരെന്താ കണ്ടിട്ട് വരാം,
ഓക്കെ, അതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും പറയാം.
ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം പറയാം.
കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ റീസണും എല്ലാ കാര്യങ്ങളും നമുക്ക് വരുന്ന സൈബർ അറ്റാക്കിങ്ങും കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രതികരിക്കല്ല, ഇങ്ങനെ വെറുതെ ടോക്ക് പറഞ്ഞ് പോവാന്ന് മാത്രം.
ഇങ്ങനെ നമുക്ക് കുറച്ചേരം സംസാരിക്കാം.
യെസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ആദ്യം ആ എന്താ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ വീഡിയോ കണ്ടാലോ, അത് ആരാണ് എന്താണ് അതിൻ്റെ പിന്നപ്പുറ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഓടി വാ.
ഇതെന്താ
ഹലോ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഫോട്ടോഷൂട്ടിൻ്റെ അതിഥി. അതിഥിനെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. വേറെ ആരുമല്ല, നമ്മുടെ മല്ലു ഫാമിലിത്തെ പൊന്നുമാണ് കേട്ടോ. പൊന്നു സുജിനും കൂടിയിട്ട് ഒരു എന്താ പറയുക 10:30 11 മണിയാകുമ്പോഴത്തേക്ക് എത്തി നമ്മുടെ ഫ്ലാറ്റിക്ക്. അവർക്ക് ഇന്നലെ ആഴ്ച ഒരു ഓണ ഷൂട്ടിൻ്റെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ അതിന് മാച്ചാവുന്ന രീതിയിൽ ഫേസും ഹെയറും വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾ പറഞ്ഞ രീതിയിലുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതെന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഫേസത്തെ ഫസ്റ്റത്തെ പരിപാടികളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരിക, അത്ര മാത്രം ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കാത്തു അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. കാരണം കാത്തു ഇപ്പോൾ എപ്പോഴും ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എഴുന്നേറ്റിരിക്കും. പിന്നെ നമ്മളെപ്പോഴും അവളെ കൂടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ആൾക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എയർ ബ്രഷ് മേക്കപ്പാണ് കേട്ടോ ചെയ്തത്. ഫസ്റ്റ് നമ്മൾ അതിൻ്റെ കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നിട്ടാണ് എയർ ബ്രഷ് ഞങ്ങൾ ചെയ്യാറ്. അപ്പോൾ എയർ ബ്രഷിൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് നമുക്ക് എങ്ങനെയുണ്ട് നോക്കിയാലോ. കാരണം ഇത് നമ്മൾ ഇൻസ്റ്റാ റീലിക്ക് വേണ്ടിയിട്ട് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വ്ളോഗായിട്ട് എടുത്തില്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. എങ്ങനെയുണ്ട് ഫേസും ഹെയറും? സിന്ദൂരം തൊടണമെന്ന് പറഞ്ഞു, അതേപോലെ സിന്ദൂരമൊക്കെ തൊട്ട് ആൾ പറഞ്ഞ പോലെ ഒരു ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തത്. പിന്നെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പൊന്നൂൻ്റെ അമ്മയുടെ റെൻ്റൽ ഓർണമെൻറ്റ്സ് തന്നെയാണ്. നമ്മളെത്തിയത് ഒരു മനയിലായിരുന്നു കേട്ടോ. കാരണം നമുക്കൊരു ട്രഡീഷണൽ ലുക്കായ കാരണം ആ ഒരു സെറ്റപ്പ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മനയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമ്മുടെ ഫോട്ടോഗ്രാഫർ മനു തന്നെയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം നമ്മുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്. അപ്പോൾ പല പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തു. നല്ല രസമായിരുന്നു കേട്ടോ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിലൊരു ബൈക്ക് പോയതാണ്, ഒരു വൃത്തികെട്ട ബൈക്ക് പോയതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് കേട്ടോ. Sorry for the disturbance. പിന്നെ നമ്മുടെ മനു ഉണ്ട്, അഖിലുണ്ട്, എല്ലാവരും കൂടി പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ എടുത്ത് അടിപൊളിയാക്കാനുണ്ട്. പക്ഷെ പുറത്തധികം നേരം നിൽക്കാൻ പറ്റില്ല, നല്ല കൊതുവുണ്ട്. കാരണം പണ്ടത്തെ തറവാടാണല്ലോ. അപ്പോൾ അപ്പുറത്തും കുളവും കാര്യങ്ങളും മുന്നിൽ പാടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
കൊതുകിൻ്റെ നല്ല അതിപ്രസരമായിരുന്നു അവിടെ, കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പുറത്തുനിന്നും അകത്തുനിന്നും കുറേ റീൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തും. ഇതിൻ്റെ റീല് ഞാൻ നമ്മുടെ Instagram ഇൽ ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എഡിറ്റ് ചെയ്തപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു. ഇനി ഒരു കോസ്റ്റ്യൂം കൂടി ഉണ്ട് അല്ലേ? ഇതിപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഒന്നും കൂടി ഉണ്ട്. അങ്ങനെ 3 കോസ്റ്റ്യൂമായിരുന്നു നമ്മൾ അവിടെ വെച്ചിരുന്നത്. ഏകദേശം ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറത്തെ ഷൂട്ടിന് ശേഷം നമ്മൾ അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞു. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷം കാണാലോ.
കണ്ടില്ലേ എങ്ങനെയുണ്ട്?
നമ്മൾ വീഡിയോ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ തിങ്കളാഴ്ച ഷൂട്ട് വെക്കാം എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷെ തോന്നുന്നു അവര് വിളിച്ചത് കല്യാണത്തിന്റെ തലേദിവസം കണ്ട് വിളിച്ചത്, തലേദിവസം കണ്ട് പറഞ്ഞു ഇങ്ങനെ പ്ലാൻ ഇട്ടത്. അപ്പോൾ പിറ്റേ ദിവസം കല്യാണത്തിന്റെ തലേദിവസം പിന്നെ കല്യാണം, റിസപ്ഷൻ, അങ്ങനെ 3 ദിവസം ഫുൾ തിരക്ക്. റിസപ്ഷൻ ആലപ്പുഴയിലായിരുന്നു. അപ്പൊ അവിടെ പോയി അവിടുന്ന് റിട്ടേൺ വന്ന്
ഞാൻ അപ്പോഴേ പറഞ്ഞാട്ടാ പോണ കാത്തൂന് വെച്ചിട്ട് ബസ്സിലാണ് പോണത്, നിനക്ക് പറ്റുമോ? നോ മൈൻഡ്, ഞാൻ പോവും എൻ്റെ സിസ്റ്ററിൻ്റെ കളി. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ നിനക്ക് ഹെൽത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം, കാരണം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാം, നിനക്കും അറിയാം. അപ്പം നീ ഓക്കെ ആണെങ്കിൽ മാത്രം നീ ഒരു അറ്റംപ്റ്റ് എടുത്തോന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് അറ്റ never mind man, I am health is okay. അപ്പം ഞാൻ പറഞ്ഞു okay, no problem, you can go.
നമ്മളെ ചേച്ചിയുടെ കല്യാണം നമുക്ക് പോവാൻ വിചാരിക്കും.
കേക്ക് പോയി പോയി പകുതി എത്തുമ്പോഴത്തേക്കും ആളറേന്ന് ആളുടെ ഗ്യാസും കുറ്റിയും തെറിച്ചു. ആള് ഫുള്ള് ഔട്ട് കംപ്ലീറ്റ്ലി മാൻ അല്ലേ ടീച്ചർ?
മൊത്തം ക്ഷീണായി പോയിട്ടാ. അതും റൂട്ട് മാറ്റി പിടിച്ചു, റോഡ് പണിയാണ്.
ക്ഷീണമെന്ന് പറഞ്ഞാ പോരാ,
അതൊരു വളഞ്ഞു തിരിഞ്ഞ വഴിയായിരുന്നു. അപ്പൊ കാറിൽ ഞങ്ങൾ വർക്കിന വഴി പോവാറുണ്ട്. പക്ഷെ കാറിൽ പോകുമ്പോ കുഴപ്പമില്ല, ഇത് ബസ്സിലായി കാരണം അപ്പുറത്ത് നോക്കുമ്പോ അപ്പുറത്ത് ഛർദി, ഇപ്പുറത്ത് നോക്കുമ്പോ ഇപ്പുറത്ത് ഛർദി. ശരാ ഞാൻ ഇപ്പൊ ഛർദിക്കൂ ഇതായിരുന്നു എന്റെ മനസ്സിലുണ്ടായത്. ദൈവം സഹായിച്ച് ഞാൻ ഛർദിക്കാതെ പിടിച്ചിരുന്നു. പാപ്പ എനിക്ക് ഛർദിക്കാനുള്ള കവറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കവറ് ഞാൻ ഫ്രണ്ടിൽ വെച്ചിരിക്കെ ഇപ്പൊ ഛർദിക്കുന്നു വെച്ചിട്ട്.
മറ്റേതല്ലേ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് താഴെ പറ്റില്ല, ഞാൻ പൊട്ടിക്കാൻ അപ്പുറത്തെ ആൾ പൊട്ടിക്കും.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ എത്തിയത് പുലർച്ചെ 2 മണിക്കാണ് വീടെത്തിയത്. ഞങ്ങളെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നത് വീട് ഫുള്ള് ഫ്ലാറ്റ് ഫുള്ള് വലിച്ചു വാരി കിടക്കുക കേട്ടാ. കല്യാണത്തിന് പോലെ സാധനങ്ങൾ അങ്ങോട്ട് എടുക്കൽ ഇങ്ങോട്ട് എടുക്കലായിട്ട് ഫുള്ള് ആള് തൊട്ട് റൂം ഫുള്ളും തുണികളാ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഞങ്ങൾ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് നേരത്തെ നമുക്ക് വീടെത്തി അപ്പൊ തന്നെ ബാഗും പാക്ക് ചെയ്ത് നേരെ ഫ്ലാറ്റിൽ പോവാം, എന്നിട്ട് ഒതുക്കിയിട്ട് നമുക്ക് എടുക്കാം, രാവിലെ എഴുന്നേറ്റ് അവർ വരുമല്ലോ. വീടെത്തി 2 മണി. തലവേദന കൂടി ഏട്ടാ നമുക്ക് 7 മണിക്ക് പോവാടാ, നമുക്ക് ഇവിടെ നിൽക്കാം, രാവിലെ 7 മണിക്ക് പോവാൻ എനിക്ക് പറ്റില്ല
ഇവിടെ വെക്കണ്ട കേട്ടാ, എൻ്റെ കൈ വേനിച്ചു തുടങ്ങി. ഞാൻ തന്നെ ഇത് ഏന്തി ഏന്തിയിട്ട് എൻ്റെ കൈ വേനിക്കും.
പറഞ്ഞ് ഞങ്ങൾ കിടന്നു. അപ്പൊ 7 മണിക്ക് അലാറമൊക്കെ വെച്ച്
7 മണി മുതൽ അലാറം വെച്ചു കേട്ടാ. ബാക്കി പോരട്ടെ,
ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഏട്ടാ.
ബാക്കി പോരട്ടെ.
എഴുന്നേറ്റത് 9:30-ക്ക്.
ആ
നോക്കിയപ്പോ 9:30. ചേച്ചിയാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 9:30 ഉണ്ണിനാക്കി ഒരു സ്കൂളിൽ വിട്ടയച്ചിട്ട് 9:30 ആകുമ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞു. അവിടെ നേരെ വന്ന് 2 മണിക്കൂർ. പക്ഷെ എനിക്ക് സുജിൻ ചേട്ടനെ ഓടിക്കണമെങ്കിൽ എനിക്കറിയാം നല്ല സ്പീഡിൽ പോവാള്, പെട്ടെന്ന് ഇവിടെ എത്തും എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. കിട്ടിയ ഡ്രസ്സ് ഞാൻ പറഞ്ഞു അമ്മേടെ ഷോപ്പിൽ നിന്ന് ഓർണമെന്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മള്. അപ്പോൾ ഞാൻ ഓർണമെന്റ്സ് ഉണ്ടാക്കി കൊടുക്കാൻ എന്തായാലും ഇങ്ങോട്ട് വരണം, അപ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടുപോവാം, കിട്ടിയ ഡ്രസ്സ് എടുത്ത് കയറിക്കോളാം പറഞ്ഞു. ഞാൻ കുളിച്ചൊന്നുമില്ല, കിട്ടിയ ഡ്രസ്സ് എടുത്താക്കി. റോഡ് പണി കാണാൻ അവിടെ ബ്ലോക്കിൽ പെട്ട് ഇവിടെ പെട്ട് അവിടെ എത്തും 11 മണിയാകുമ്പോഴുള്ള ഫ്ലാറ്റിലേക്ക് എത്തുന്നത്. ഫ്ലാറ്റിക്ക് 11 മണിക്ക് എത്തുന്നത്. എത്തി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കിടക്കി വിരിച്ചിട്ട് അടിച്ചു വരുമ്പോഴേക്കും അവർ വിളിച്ചെത്തിന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ കാര്യം എനിക്ക് പരിപ്പാട് മുല്ലപ്പൂ അടിക്കാൻ വേണ്ടി ഇറങ്ങി പരിപ്പാടും കാര്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം പണി കഴിഞ്ഞിട്ട് കഴിക്കാലോ വെച്ചിട്ട്. അവർ വന്നു.
എന്തൊക്കെയല്ലേ,
അപ്പോഴേക്കും പിന്നെ ഇവൻ പോയി ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. അവർക്ക് ഫുഡ് കൊടുത്തപ്പോൾ ഞാൻ കഴിക്കാതിരുന്നാൽ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ ടൈം പോവും. കാരണം എത്തി നമ്മൾ മേക്കപ്പ് തുടങ്ങുമ്പോൾ 2 മണിയായുണ്ട്. എങ്ങനെ ആയാലൊരു 3 മണി 4 മണി എനിക്ക് അവിടെ എത്തിയാലാണ് വല്ല ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഫുഡ് കഴിക്കാൻ നിന്നില്ല. അങ്ങനെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് മേക്കപ്പ് എല്ലാം ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര മഴ. മഴ എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ സ്കൂളുകൾക്ക് അവധിയാണ് തിങ്കളാഴ്ച. കാരണം തൃശ്ശൂർ ജില്ലക്കൊക്കെ അവധി, ഒത്തര മഴയാണ്.
നല്ല മഴയാട്ടാ, നല്ല മഴ. ഇപ്പോഴും മഴയുണ്ട്. ഇപ്പൊ ഒന്ന് ചാറി ഒന്ന് കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്.
അങ്ങനെ നമ്മൾ ഫുൾ ഓട്ടം പക്ഷേ എന്താ വെച്ചാൽ ഒരു മിനിറ്റ് ഇരിക്കാൻ ടൈമില്ല, റെസ്റ്റ് എടുത്തിട്ടില്ല, തലൊക്കെ വഴക്കും. അപ്പോൾ ഞങ്ങൾ ഓട്ടോമാറ്റിക്കലി ഞങ്ങൾ വ്ളോഗ് എടുക്കാൻ മറന്നു. അത് വരുമ്പോൾ ഞങ്ങൾ വ്ളോഗൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചാണെങ്കിലും ഞങ്ങൾ മറന്നു. ഞങ്ങൾ സ്ഥിരം പരിപാടിയാണ് ഞങ്ങൾ വ്ളോഗ് എടുക്കാൻ മറക്കില്ല.
കാരണം ആ സ്പീഡിലായിരുന്നു നമ്മൾ ഓരോ ഇതും. കാരണം നമുക്ക് ആ ടൈം കവർ ചെയ്യണം, അവിടുന്ന് എത്തണം. അതോ നമ്മൾ ഒരു മനയെടുത്തിട്ടുണ്ടായിരുന്നേ കുന്നോളത്ത്, തൃശ്ശൂരിൽ നിന്ന് നമുക്ക്
അത് കുന്നോളത്താ, കുന്നോളം വരെ എത്തണം.
1 മണിക്കൂറിനോളം ഡ്രൈവ് ഉണ്ട്.
യാത്രയുണ്ട്, ബ്ലോഗെല്ലാം കഴിഞ്ഞ്
അപ്പോൾ വേറെ ഉൾവഴിയൊക്കെ കൂടി പിടിച്ചിട്ടാണ് നമ്മൾ എത്തിയത് തന്നെ ആ സമയത്ത്. ദൈവം സഹായിച്ചിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടി.
കിട്ടിയിട്ട് ഫോട്ടോസും അത് 3 കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു. അപ്പം ആദ്യം സാരി ഉടുത്തുള്ളായിരുന്നു, അതൊക്കെ ഏകദേശം പെട്ടെന്ന് ഫാസ്റ്റ് ആക്കിയത്. പിന്നെ ചേച്ചിയാണ് എന്നോട് ഹെയർ സ്റ്റൈൽ പറഞ്ഞു, ഇതെടുത്ത് എനിക്ക് എല്ലാ ഷൂട്ടിലും ചുട്ടി എല്ലാം വെച്ച് ചെയ്തിട്ടുണ്ട്. നേരുവാച്ചിലെടുത്ത് കുങ്കുമിട്ടുള്ള ഷൂട്ട് ചെയ്തിട്ടില്ല, അത് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് അത്. എനിക്കിപ്പോഴത്തെ എത്രയൊക്കെ മോഡൽ വന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനത്തെ ട്രഡീഷണൽ ലുക്ക് പിടിക്കാനാണ്. അത്
ഇല്ല, കുഴപ്പമില്ല, മഴ ചെറിയത്.
അപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടം അങ്ങനത്തെ ഒരു ലുക്ക് പിടിക്കാനായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു സെറ്റ്. അപ്പം ഞങ്ങൾ അങ്ങനത്തെ ലുക്കിലൊക്കെയാണ് ചെയ്തത്. പിന്നെ എന്തായാലും കുറേ നെഗറ്റീവ് വരും, പക്ഷെ എന്നാലും ചേച്ചിയും ഞാനും ഓക്കെ ആയിരുന്നു.
നമുക്ക് ഇനി ഉള്ളി പോവാട്ടാ. കാരണം മഴക്കാലം എനിക്കായി നിക്ക് ഒരു 2 മിനിറ്റ് കണ്ട നമ്മളൊരു ഒറ്റയ്ക്കാക്കിട്ട് പോവുക തന്നെ.
ഫോണെടുത്തിട്ട് വരാം.
ആയിക്കോട്ടപ്പാ.
എനിക്ക് മഴ കൊണ്ട പനി വരും.
ഓ
ഞാൻ ആഴ്ച 2 ദിവസം മാത്രം കുളിക്കണ ആളാ.
നല്ല കാര്യം.
അതിന് ട്രോള വാങ്ങിക്കോ. എല്ലാം നേരിട്ട് വാങ്ങാനായിട്ട് പൊന്നു ഇനിയും ബാക്കി. യെസ് അല്ലേ? പിന്നെ ശബ്ദമില്ല ശബ്ദമില്ലാന്ന് നമ്മള് ഈ മൈക്കും കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അറിയാലോ, നല്ലൊരു എമൗണ്ട് തന്നെ പൊട്ടിക്കണം അതിന് വേണ്ടിയിട്ട്. തൽക്കാലികം ഇപ്പൊ അതൊന്നും ഇല്ല. ഇനി മഴയൊന്ന് ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങൾ പറയാട്ടോ. എങ്ങനെയുണ്ട്?
നമുക്ക് മഴയത്തൊരു റീൽ എടുത്താലോ?
ആ നല്ല കാര്യം.
എന്നിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവാം. ഡോക്ടർ എനിക്ക് ഇപ്പൊ വന്നി വരെ നിർത്തിയച്ചോളം പറയാ.
ബാക്കി പറയണ്ടേ?
യെസ്, അതൊരു പറയാ
മഴ പറഞ്ഞു.
ഛർദി. അപ്പൊ അങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് നമ്മള് റിട്ടേൺ വീടെത്തുന്നതിൻ്റെ ഉള്ളില് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഞാൻ തലറങ്ങി. എന്നിട്ട് എനിക്ക് തല കറങ്ങുന്നുണ്ട് പറഞ്ഞു.
ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു വിശക്കുണ്ടെന്ന് പറഞ്ഞു, വേറെ ഒന്നും നീ മിണ്ടിയില്ല.
എനിക്ക് വിശക്കുണ്ട് ഞാൻ പറഞ്ഞു.
ഞാൻ പിന്നെ നോക്കുമ്പോൾ സീറ്റ് ബെൽറ്റിന്റെ മുകളിലൊരു സാധനം ചാഞ്ഞിറക്കി.
ഞാൻ ചരിഞ്ഞു, ഞാൻ സീറ്റ് ബെൽറ്റ് മോനെ തല ഇറങ്ങും ചാരി കിടന്നതാ. പക്ഷെ പിന്നെ ഞാൻ ഒന്നും അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു കില്ലൊക്കെ പോയതാ തോന്നുന്നു. പിന്നെ എന്നെ കൊറേ വട്ടം വിളിച്ചു ഇത്ര, അത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഞാൻ അറിയുന്ന എന്റെ ഐസ്ക്രീം വായയിലേക്ക് തണുത്ത ഐസ്ക്രീം വെച്ചിരുന്നാ ഞാൻ ചത്തെടുക്കാനുള്ള ഐസ്ക്രീം വേണ്ട വീഴുന്നില്ല അറിയാം.
അപ്പൊ മെല്ലെ എഴുന്നേറ്റ്
അപ്പൊ പിന്നെ എന്ത് ഫുഡിന്റെ ഒക്കെ കിട്ടിയപ്പോ പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റു. അവൻ ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നിട്ടാ. അപ്പൊ അതൊക്കെ കുടിച്ച് റിട്ടേൺ വീട്ടിലേക്ക് എത്തി. ഇങ്ങനെ കിടന്നുറങ്ങി. ഞാൻ റിട്ടേൺ വരുന്നതിൻ്റെ ഇടയിൽ ചില ന്യൂസ് കേട്ടു. പിന്നെ ഫുൾ മൂഡും പോയി. അപ്പൊ എന്തെടുക്കണമെന്ന് വെച്ചാലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആകെ ടെൻഷനും കാര്യമായും. വീടെത്തി രാവിലെ ആകുമ്പോഴേക്കും എനിക്ക് എഴുന്നേറ്റിട്ട് എനിക്ക് വീട്ടിലേക്ക് വരണമെന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ ചെറിയ കാര്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയത് നോർമലോ എല്ലാം വലിച്ചിട്ട് അവിടെ ഇട്ടിട്ട് അങ്ങനെ ഞങ്ങൾ കിടന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലേറ്റ് ആയിപ്പോയി. ഫുഡ് ശരിക്കും കഴിച്ചിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞു റിസപ്ഷന് പോയിന്ന്. അപ്പോൾ ഇവിടുന്ന് ഒരു ഇഡ്ഡലിയും കറിയും ഉണ്ടായിരുന്നു. അപ്പം അത് ഇവൻ കഴിക്കാത്ത ഞാൻ അധികം കഴിച്ചില്ല. ഞാൻ ഒരു ഇഡ്ഡലി കഴിച്ചുള്ളൂ. പിന്നെ അവിടെ ഇത്തിരി റിസപ്ഷൻ്റെ ടൈമിലാണ്. അപ്പോൾ എനിക്കിങ്ങനെ മേടിച്ച് കഴിക്കുന്ന ഫുഡാണ് എനിക്ക് അധികം കഴിക്കാൻ ഇഷ്ടമല്ല. എനിക്ക് വീണ്ടും പോയി മേടിക്കാൻ ഇഷ്ടമല്ല. ഒരാ കുറച്ച് റൈസ് ഇട്ടു. അപ്പോൾ കുറച്ച് റൈസ് കഴിച്ചു, വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. പിന്നെ രാത്രി ഫുഡ് കഴിച്ചില്ല. ഇന്നലെ ഒന്നും ഇന്നും രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയും കാര്യങ്ങളും. ഫുഡ് ശരിയല്ല. പിന്നെ ഓരോ ദിവസം ഓരോ നേരത്തെ ഫുഡാണ് കഴിക്കുന്നത്. ഇന്നലെ രാത്രി മാഗി കഴിച്ചു. ആ ഏരിയയിൽ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാഗി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഭയങ്കര തലവേദന. പിന്നെ എനിക്ക് എന്തായാലും അമ്മയുടെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുട്ടിക്ക് വയ്യ എന്നിട്ട് പൈസ ആയതിനുണ്ട്. പിന്നെ ആ വീഡിയോ തന്നെ കോപ്പറേറ്റ് ഒന്ന് പോവുക ചെയ്ത്.
നമ്മൾ വിട്ടുണ്ടോ? നമ്മൾ ഇൻസ്റ്റ
നമ്മൾ ഇൻസ്റ്റയിലിട്ടുണ്ട്, അമ്മ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി ഇന്നലെ ഇങ്ങനെ മരിച്ചു എന്നുള്ള ന്യൂസ് അറിഞ്ഞു.
പോയി.
നമുക്ക് ആകെ ടെൻഷൻ. അപ്പോൾ എനിക്ക് ഇവിടെ എത്തണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് രാവിലെ തന്നെ നമ്മൾ കൈയൊക്കെ തീർത്ത് നമ്മൾ വേഗം ഇങ്ങോട്ട് പോന്നു. നമ്മളെ റോഡിൻ്റെ ബ്ലോക്ക് കൊണ്ട് തന്നെ കാണാൻ എത്താൻ പറ്റിയില്ല. ഞാൻ കറക്റ്റ് എത്തുന്നതും കുട്ടീനെ കൊണ്ടുപോയത് ഒരേ സെയിം ടൈമായിരുന്നു. ഞങ്ങൾ എത്തുമ്പോൾ കുട്ടീനെ വണ്ടിയിൽ കയറ്റിയായിരുന്നു. എനിക്ക് ഉണ്ണിനെ കാണാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കാണണമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് 1.5 മണിക്കൂർ എടുത്തു തൃശ്ശൂരിൽ നിന്ന് ഇവിടെ എത്താൻ. ഞാൻ അവിടുന്ന് വേഗം ഇറങ്ങിയത് കുളിച്ചിട്ടില്ല. എൻ്റെ ഉണ്ണിക്ക് പോലും ഞാൻ ജസ്റ്റ് രണ്ടുമായി കുറുക്ക് കൊടുത്തിട്ട് ഞാൻ ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നതാണ്. എൻ്റെ ഉണ്ണീനെ പോലും ഞാൻ ശരിക്കും കുളിപ്പിക്കാൻ ഒന്നിനും നിന്നില്ല. ഞാൻ ഉണ്ണി കുളിപ്പിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എനിക്കൊന്ന് വന്ന് ഇവിടേക്ക് എത്തണം എന്നുള്ളതുകൊണ്ട്. പക്ഷെ എത്തുമ്പോഴേക്കും ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ മൊത്തത്തിലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇങ്ങനെ കിടക്കുകയായിരുന്നു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട്. നാളെ കുണുക്കമ്മൻ്റെ പ്രായമാണ്. അപ്പോൾ അന്ന് കുണുക്കമ്മ ഉണ്ടായ ടൈമിൽ തന്നെ കുണുക്കന് ആരാകുന്ന പേര്, ആ ഉണ്ണിന് ആരാകുന്ന പേര്. അപ്പോൾ നമ്മൾ അത്രത്തോളം കറിയാം നമ്മളെ കുണുക്കനെ എന്തിയല്ലോ ഒരു ആൺകുട്ടീനെയാണ്. അപ്പോൾ കുണുക്കനെ പോലെ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ന്യൂസ് കേട്ടപ്പോൾ ടെൻഷനിൽ ഇങ്ങനെ കിടപ്പും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് വിശന്ന് തളർന്നത്. അപ്പോൾ ഫുഡൊക്കെ ഇന്ന് രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞു നിങ്ങൾക്ക് എത്താൻ പറ്റില്ല, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതി പറഞ്ഞു. പക്ഷെ എനിക്കായാലും അവനാണെങ്കിലും ഇവിടെ എത്തണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. രാവിലെ തൊട്ടൊന്നും കഴിക്കാതെ നമ്മളിങ്ങോട്ട് വന്നത്. പക്ഷെ കാണാൻ പറ്റിയില്ല. ഇത്ര നേരം ഫുഡ് കഴിക്കാതെ ഇപ്പം അവസാനം ഞാൻ ഇവിടെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ചോറ് വിളിച്ചു പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു 4 മണിയായ കാരണം ചോറൊക്കെ കഴിഞ്ഞു, ചോറൊന്നും ഇല്ല പറഞ്ഞു. എനിക്ക് എങ്ങനെയും ചോറ് വേണമെങ്കിൽ എന്ത് ചെയ്തിട്ടാലും കുറച്ച് ചോറ് കിട്ടാൻ ചാൻസ് ഉണ്ടോ വെച്ചിട്ട് അവസാനം ഒരു ചോറ് തന്നു കേട്ടോ. ചോറൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര അല്ലേ. ടോപ്പൊക്കെ എടുത്തിട്ടപ്പോൾ വീണ്ടും തലേന കൂടി.
യെസ്.
ഇതേ പോട്ടെ, ബൈ.